പത്ത് ഏക്കറ ഇരുപത് സെന്റ് റബ്ബർ, ആയിരത്തി എണ്ണൂറ് റബ്ബറുണ്ട്. നാലാം കൊല്ലം വെട്ടാണ് ഇത്. ഇതിന്റെ പ്രത്യേകത, ഇത് ബസ് റൂട്ടിലാണ് കിടക്കുന്നത്. വേണ്ട, ഫ്രണ്ട് കിടക്കുന്ന റോഡാണ്. ഒരുപാട് ഫ്രണ്ടേജാണ്. ഞാൻ കാറിൽ പോകുമ്പോൾ ഇതിന്റെ ഫ്രണ്ടേജ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇത് മുറിച്ച് മുറിച്ച് പ്ലോട്ടാക്കി കൊടുക്കാനും പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. ഫുള്ള് ഫ്രണ്ടേജാണ് റോഡ്. ഇതാണ്ട് വീടുകൾ നിറയെ ഫ്രണ്ടിലൊക്കെ വീടുകളുണ്ട്. ഇതിന്റെ ഈ റോഡിന്റെ ഫ്രണ്ടേജായിട്ട് ഇങ്ങനെ എത്ര ഉണ്ട് എന്ന് ഞാൻ കാണിച്ചു തരാം മാക്സിമം നടന്നിട്ട്. അരുവ് കൂടെയൊക്കെ തേക്കാണ്, ഇതുണ്ടോ, ഇതൊക്കെ തേക്കാണ്. ഈ പുറത്തു കൂടെയൊക്കെ വീടുകളാണ്. ഇതുണ്ടോ, കണ്ടമാനം ഫ്രണ്ടേജാണ്. പ്ലോട്ട് ചെയ്താൽ പോകുമെന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ ഈ വീടുകൾ കണ്ടാൽ മനസ്സിലാവും. നിറയെ വീടുകളാണ്, നല്ല നല്ല വീടുകളാണ് പരിസരത്തൂടെ.
ഇവിടെയൊക്കെ നല്ല നല്ല തേക്കുകളാട്ടോ. അത്യാവശ്യം മണ്ണുള്ള തേക്കുകളാണ്. ഇത് നമ്മളെ ഗേറ്റാണിത്. ഉം ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഇനിയും കുറേ പോകാനുണ്ട് ഫ്രണ്ടേജ്. നിറച്ച് വിട്ട് വീടുകളാണ് കേട്ടോ. ഓപ്പൺ കിണറിൽ വെള്ളം കിട്ടുന്ന സ്ഥലങ്ങളാണ്. നിറയെ തേക്കുകളുണ്ട്. അതിൽ കൂടെ ഇറങ്ങല്ലേ, അത്യാവശ്യം മണ്ണുള്ള തേക്കുകളാണ്. ഒക്കെ ഫ്രണ്ടേജാണ് കേട്ടോ, കണ്ടമാനം ഫ്രണ്ടേജ്. ഈ പുറമൊക്കെ നിറയെ വീടുകൾ തന്നെയാണ്. കണ്ടോ, ഒക്കെ വീടാണ്. ഇപ്പൊ എത്ര ഫ്രണ്ടേജായി, കുറേ നടന്നില്ലേ, കഴിഞ്ഞിട്ടില്ല ഫ്രണ്ടേജ്. ഇതാ വീടുകൾ വേറെ. അതിലൊരു ബോർവെൽ അടിച്ചതാണത്. വെള്ളത്തിന്റെ അഭിഷേകമാണ് കേട്ടോ. ഇതൊക്കെ ഫ്രണ്ടേജാണ്, അതുകൊണ്ടാണ് നടന്ന് കാണിച്ചത്. ഇതൊക്കെ വീടുകളുമാണ്. പ്ലോട്ട് ചെയ്യാൻ പറ്റുന്ന ഭൂമിയാണ്. മരം മുറിച്ച് വന്ന് സൈസാക്കിയാൽ അഞ്ച് സെന്റ് പത്ത് സെന്റ് കൊടുത്താൽ മര്യാദ ഒരു പൈസ ഉണ്ടാക്കാം. നല്ല വീടുകൾ, കുറേ വീടുകൾ. ഇതാ ഈ വീടാണ് നമ്മളെ എൻഡ്. ഇവിടുന്നാണ് നമ്മളെ സ്ഥലം തുടങ്ങണത്. ഇതാണ്ടോ, ആ പുറത്തും ഒരു വീടാണ്, ഈ പുറത്തും ഒരു വീടാണ് എൻഡ്. പിന്നെ ഇതിൻ്റെ പരിസരത്ത് കൂടെയൊക്കെ നിറയെ വീടുകളാണ്. ഉണ്ടോ ഉണ്ടോ ഇതൊക്കെ പരിസരത്ത് കൂടെയുള്ള വീടുകളാണ്. നല്ല കുഴപ്പമില്ലാത്ത, എന്നാൽ കുന്നൊന്നല്ല, നിരന്ന ഭൂമിയാണ്. പ്ലോട്ടടിക്കുകയാണെച്ചെങ്കിൽ വന്നിട്ട് ഒന്നിന് ചോപ്പിച്ച ഇവിടെ വീടുകൾക്ക് ആളുകൾ വേഗം വേഗം പ്ലോട്ടാക്കും. കണ്ടോ, ഈ പുറത്തു കൂടെയൊക്കെ വീടുകളുണ്ട്. കണ്ടോ, ഈ റോഡിന്റെ ഈ സൈഡിലൊക്കെ വീടുകളാണ് കണ്ടോ. അതേപോലെ നമ്മളെ തോട്ടത്തിന്റെ എൻഡിൽ വീടാണ്. ഏഹ് കണ്ടോ, അതൊക്കെ ബസ് റൂട്ടാണിത്. വെള്ളം ഇതൊക്കെ കിട്ടുന്ന നല്ല ഏരിയയാണ്. നമ്മുടെ ഈ മുതലിന്റെ അടുത്ത് ഞങ്ങൾ പോവുകയാണ്. ഈ റോഡ് സൈഡിലുള്ള ഈ റബ്ബറിന്റെ അടുത്ത് നിന്ന് പോകുന്ന റോഡാണ്. ഇത് ബസ് റൂട്ടാണ്. ഇത് കറുവത്തൂരിന്റെ പരിസരമാണ്, പാലക്കാട് ജില്ലയാണ്. കണ്ടോ, നിറയെ വീടുകളുള്ള ഏരിയയാണ് കേട്ടോ. നല്ല പ്ലോട്ട് ചെയ്യാൻ പറ്റുന്ന ഭൂമികളാണിത് കണ്ടോ, നിറച്ച വീടുകളാണ്.